ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണണ്ടേ? അപ്പോൾ കൂട്ടുകാരെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ മൈദാ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ചമ്മന്തി വെച്ചിട്ടൊരു കറി ഉണ്ടാക്കി. അരി ഉഴുന്നിടാന്നൊക്കെ ഓർത്തിരുന്നിട്ട് ഇന്നലെ നടന്നില്ല കേട്ടോ, മറന്നുപോയി. അപ്പോൾ വിചാരിച്ച് ഇന്ന് രാവിലെ നോക്കിയപ്പോൾ മൈദ പൊടിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ദോശ ഉണ്ടാക്കി. അപ്പോൾ എന്താണെന്ന് നോക്കിയിട്ട് രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ അല്ലേ? അപ്പോൾ അരി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് റൈസ് കുക്കറിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്കിന്ന് കുറച്ച് നാടൻ ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുത്തിട്ട് അത് തോരനാക്കണം. നല്ല ചീരയാണ് കേട്ടോ, നാടൻ ചീരയാണ്. നല്ല ടേസ്റ്റാണ് ഈ ചീര തോരനെ. അപ്പോൾ ഞാൻ സാധാരണ ചെറുപയറിട്ടിട്ടും വയ്ക്കാറുണ്ട്, അല്ലെങ്കിൽ ചീര മാത്രമായിട്ടും തോരൻ വയ്ക്കാറുണ്ട്. അപ്പോൾ ചീര ഇവിടെ അരിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് തോരനാക്കണം. അപ്പോൾ മത്തി കിട്ടിയിട്ടുണ്ടേ. മത്തി നമുക്കിന്ന് കറിയാക്കണം. നിങ്ങൾ നല്ല പച്ച മത്തിയായിരുന്നു, ചെറിയ മത്തിയാണ്. ഈ ചെറിയ ചാളയാണല്ലോ ഇപ്പോൾ വരുന്നതെല്ലാം. അങ്ങനെ വലിയ ചാള കണ്ട കാലം മറന്നു, എല്ലാം ചെറിയ ചാള തന്നെ, പീര വയ്ക്കാൻ പറ്റുന്ന ചാളകളാണ്. അപ്പോൾ രാവിലെ കുറച്ച് ജോലികളൊക്കെ തീർത്തിട്ട് ഞാനും മോനും കൂടെ വണ്ടാനം ഹോസ്പിറ്റൽ വരെ പോയിട്ടുണ്ടായിരുന്നേ. അവിടെ അളിയൻ അഡ്മിറ്റാണ്, സുഖമില്ലാഞ്ഞിട്ട് ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് അഡ്മിറ്റായിരുന്നു. അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനും മോനും കൂടെ പോയത്. ചേട്ടായിക്ക് വയ്യാതിരിക്കുന്നത് കാരണം നടുവിന് വയ്യാത്തതുകൊണ്ട് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയത്. ടൂ വീലർ ജംഗ്ഷനിൽ വെച്ചിട്ട് ട്രാൻസ്പോർട്ട് ബസ്സിനാണ് ഞങ്ങൾ പോയത്. ഇപ്പോൾ ഈ റോഡ് പണിയൊക്കെ നടക്കുന്നതല്ലേ, അതായത് പാത ഇരട്ടിപ്പിക്കലിൻ്റെ ഭാഗമായിട്ട് റോഡിലൊക്കെ പണി നടക്കുന്നതുകൊണ്ട് നിറയെ പൊടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ബസ്സിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചത്. ലോക്കൽ ബസ് തീരെ കുറവായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഫാസ്റ്റിനാണ് പോയിട്ട് വന്നത്. അത് കാരണം ഒരുപാട് സമയം നിൽക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് നമുക്ക് വണ്ടി കിട്ടി പോരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചത്. ഊണ് കഴിച്ചിട്ട് പിന്നെ പിന്നെ അധികം സമയമില്ല നമുക്ക്. ഉച്ചയ്ക്ക് ശേഷം ചേട്ടായിനെയും കൂട്ടിയിട്ട് ഡോക്ടറെ അടുത്ത് പോകണമല്ലോ. എല്ലാ ദിവസവും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇന്നിപ്പം ഇപ്പം എന്ന് വെച്ചെന്നാൽ ഞവരക്കിഴിയാണ് നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും ഒരു അഞ്ച് അഞ്ചര മണി സമയത്താണ് പോകേണ്ടത്. അപ്പോൾ ഇന്ന് മോൻ വീട്ടിലുള്ളത് കൊണ്ട് മോൻ്റെ കൂടെയാണ് ഇന്ന് ചേട്ടായി പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഷർട്ടും ഡബിളും ഒക്കെ ഒന്ന് തേക്കണമായിരുന്നു. തേച്ച ഡ്രസ്സൊന്നും കിടപ്പില്ലായിരുന്നു. പിന്നെ കൂട്ടുകാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നേ. എന്താണെന്ന് വെച്ചെന്നാൽ മോൻ്റെ വിവാഹം കഴിഞ്ഞ നവംബർ ഏഴാം തീയതി ആയിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഞാൻ അപ്ലോഡ് ആക്കാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അന്ന് കല്യാണത്തിന് എനിക്ക് വീഡിയോ ഒന്നും മൊബൈലിലൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അറിയാലോ, നമ്മളൊരു കാര്യം നടത്തുമ്പോൾ നമുക്ക് എവിടെയെല്ലാം നമ്മൾ ഓടിയെത്തേണ്ടി വരും. ഇപ്പോൾ വരുന്നവരെയൊക്കെ നമുക്ക് നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് അന്നത്തെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും നമ്മൾ ക്യാമറമാൻ ഉണ്ടല്ലോ, അപ്പം അവരെടുക്കുന്നതിൽ നിന്നും മോൻ എന്നോട് പറഞ്ഞു ഇങ്ങനെയാണ്, നമുക്ക് പെൻ ഡ്രൈവ് കിട്ടിക്കഴിയുമ്പം അവരോട് നമുക്കത് എടുത്തിട്ട് വീഡിയോയിൽ യൂട്യൂബിൽ അപ്ലോഡ് ആക്കാം, വീഡിയോസ് ഇടാം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്നാല് മാസം കഴിഞ്ഞല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇടണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ കാണാൻ കൂട്ടുകാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറയണേ, ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ചാൽ മതി. ഞാൻ അടുത്ത് തന്നെ ആ വീഡിയോ അപ്ലോഡ് ആക്കുന്നതായിരിക്കുമേ. പിന്നെ ഷോർട്സ് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, സേവ് the ഡേറ്റിൻ്റെയും പിന്നെ കല്യാണത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ അടങ്ങിയ ഒരു ചെറിയ ഷോർട്സ് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ടൊരു വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതൊക്കെ എനിക്ക് നേരത്തെ ഓരോരുത്തരും എടുത്ത വീഡിയോസൊക്കെ ഇരുന്നതാണ് ഞാനതെടുത്ത് അങ്ങനെ ഇട്ടത്. ഇതിപ്പോൾ നമുക്ക് ഫോണിലെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഇടാൻ പറ്റാ. ഞാൻ കൂട്ടുകാരെ പറഞ്ഞ് പറ്റിച്ചെന്ന് വിചാരിക്കരുത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ ഇടാമെന്ന്. പിന്നെ ആരും ഒന്നും പറഞ്ഞില്ല. അതാണ് പിന്നെ ഞാൻ ഓർത്ത്. പിന്നെ നമുക്ക് ഈ കഴിഞ്ഞ ദിവസമാണ് പെൻഡ്രൈവ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചതെന്ന് കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞിട്ട് വീഡിയോസ് അപ്ലോഡ് ആക്കാം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞാൽ മതി, നമുക്കുടനെ തന്നെ അത് അപ്ലോഡാക്കാം. ഈ മുറിയുടെ അകത്തെ നല്ല ചൂടാണ്, ഫാനുണ്ടെങ്കിലും കപ്പാസിറ്റർ പോയിരിക്കണേ. അപ്പോൾ ഇലക്ട്രീഷ്യൻ വന്നിട്ട് വേറെയും കുറച്ച് പണികളുണ്ട്, അപ്പോൾ അതിൻ്റെ കപ്പാസിറ്റർ ഒന്ന് മാറണം. അപ്പോൾ അങ്ങനെ അത് കാരണം ആ മുറിയുടെ അകത്ത് നിന്ന് തേക്കുമ്പോഴേ നല്ല ചൂടടിക്കുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ഇനി ചായ ഇട്ട് കൊടുക്കണം. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം ചേട്ടായിയും മോനും കൂടെ ഡോക്ടറെ അടുത്ത് പോകും. അപ്പോൾ ഇന്നിപ്പം കുറച്ച് പണികൾ താഴെയുണ്ട്, തൂക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ നമ്മളൊരു യാത്ര കഴിഞ്ഞ് വന്ന് നല്ല ടയേർഡായിരിക്കുമല്ലോ. കാര്യം വെച്ചാൽ എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല തലവേദനയായിരിക്കും. പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സമയം തലവേദനയായിട്ട് ഒരു അരമണിക്കൂർ കിടന്ന്, എന്ന് വെച്ചെന്നാൽ തലവേദന വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം കിടന്നാൽ എനിക്ക് ആ തലവേദന മാറും. അത് കാരണം ദൂരെ എവിടെയെങ്കിലും പോയി കഴിയുമ്പോഴാണ് ഈ പ്രശ്നം. വീട്ടിൽ ഇരിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പോൾ അതെല്ലാം ജോലിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്തേ അവർ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി പുറത്തേക്ക് ഇറങ്ങി.
ടൂ വീലർ യാത്രയും വേണ്ടെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പം പോകാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. അതുകൊണ്ട് ഇന്നിപ്പം മോൻ്റെ കൂടെയാണ് പോണത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ട്രാൻസ്പോർട്ട് ബസ്സിന് തന്നെ പോകുന്നത് കേട്ടോ. പിന്നെ അവർ പോയതിന് ശേഷം നമുക്ക് പുറത്ത് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പോൾ ചാമ്പയ്ക്കയുടെ സീസണായി വരികയാണ് കേട്ടോ. ചാമ്പയ്ക്കയൊക്കെ ഒത്തിരി കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കായ്കളായത് കാരണം എപ്പോഴും ഇങ്ങനെ തറയിൽ ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. പ്ലാസ്റ്റിക്കിൻ്റെ ചൂല് കൊണ്ട് അടിച്ചെന്നാൽ ഇത് പോകത്തില്ല. അപ്പോൾ കുറ്റിച്ചൂലെടുത്തുകൊണ്ട് വന്നൊന്ന് അടിച്ചു നോക്കിയാണേ. അപ്പോൾ പൂർണ്ണമായിട്ടും അത് അടിച്ചു വാരി കളഞ്ഞില്ലെങ്കിൽ പിറ്റേ ദിവസം വീഴുന്നതും കൂടെ ഇങ്ങനെ കൂടിക്കിടക്കും. അപ്പോൾ നമുക്കും അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇവിടെ അനുക്കുട്ടിയെ സഹായിക്കാൻ മോളും വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് തന്ന് നമ്മൾ.